വീടു പോലൊരു പാറ. പാറവീടിനു മുകളിൽ നിന്നാൽ നോക്കെത്താ ദൂരത്തോളം വിസ്മയക്കാഴ്ചകൾ. സമതലങ്ങളിൽ നിറയെ കൃഷിയിടങ്ങൾ, വിദൂരതയിൽ മേഘം തൊട്ടു നിൽക്കുന്ന മലനിരകൾ. ഈ വീടിനുള്ളിൽ കയറിയാലോ നൂറുകണക്കിന് ആളുകൾക്ക് സുരക്ഷിതരായിരിക്കാൻ ഒരു താവളം. ഇതാണ് പുരപ്പാറ. ഇടുക്കിയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് കാണാം.
ഞാൻ കേരളാതിർത്തിയിലെ തമിഴ്നാട് വനമേഖലയിലാണ് നിൽക്കുന്നത്. വ്യത്യസ്തമായൊരു പ്രദേശമാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത് പെരപ്പാറ അഥവാ പുരപ്പാറ എന്ന് പറയുന്ന ഒരു പ്രദേശം. ഒരു വീടിന് സമാനമായൊരു പാറ ഇവിടെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്.
കേരളാതിർത്തിയിൽ തമിഴ്നാട് വനമേഖലയിലാണ് പുരപ്പാറ എന്ന ചരിത്ര വിസ്മയം. പ്രകൃതിയുടെ മടിത്തട്ടിൽ വീട് പോലെയൊരു പാറക്കെട്ട്. ഈ പാറവീടിന് മുകളിൽ നിന്ന് നോക്കിയാൽ തമിഴ്നാട്ടിലെ പത്തോളം ചെറു പട്ടണങ്ങൾ കാണാൻ കഴിയും. കമ്പം, ഗൂഡല്ലൂർ, കോമ്പ, ചുരുളി, തേവാരം എന്നിവിടങ്ങളാണ് സമീപ കാഴ്ചകൾ. തമിഴ്നാട്ടിലെ അതിവിശാലമായ കൃഷിയിട കാഴ്ചകൾക്ക് മുകളിൽ അകലെയായി മേഘമല, അരുവിക്കുഴി വെള്ളച്ചാട്ടം, ചുരുളി വെള്ളച്ചാട്ടം തുടങ്ങിയ വിശാലമായ ഭൂപ്രദേശങ്ങളുടെ നേർക്കാഴ്ച കണ്ണിനും മനസ്സിനും കുളിര് പകരും. നോക്കത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന തമിഴക കാഴ്ചയാണ് പുരപ്പാറയുടെ മുകളിലുള്ളത്.
തമിഴ്നാടിനോട് ചേർന്ന് ഉള്ള പാറക്കെട്ടുകളാണ് ഈ പ്രദേശം മുഴുവനും. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കാലാവസ്ഥ നല്ലതാണെങ്കിൽ ഈ ധാരാളം നല്ല, നമ്മൾ ഏത് ലോക രാജ്യത്ത് സ്വിറ്റ്സർലൻഡിൽ പോയാലും ഇതുപോലെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം കാണാൻ പറ്റുമോ സംശയമുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ കമ്പംമെട്ട് രാമക്കൽമേട് വരെ പാറക്കെട്ടുകളാണ്.
ഇനി പാറവീടിനടിയിലേക്കുള്ള യാത്രയാണ്. ഓരോ ചുവടും ശ്രദ്ധിച്ചു വേണം മലയിറങ്ങാൻ. കാട്ടുപുല്ലുകൾ വകഞ്ഞുമാറ്റി കിഴുക്കാൻ തൂക്കായ കുന്നിറങ്ങിയാൽ പുരപ്പാറയുടെ കവാടത്തിലെത്താം. ഇവിടെയാണ് ഒരു വീടിനകം പോലെ തോന്നുന്ന വിശാലമായ പ്രദേശമുള്ളത്. നൂറുകണക്കിന് ആളുകൾക്ക് ഇവിടെ സുരക്ഷിതമായി ഇരിക്കാൻ കഴിയും. ഒരു കാലത്ത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്കെത്തിയ കൊള്ളക്കാരുടെ സംഘം പുരപ്പാറയിലാണ് ദിവസങ്ങളോളം തമ്പടിച്ചിരുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
തമിഴ്നാട്ടിലേക്ക് നീണ്ടു കിടക്കുന്ന ഒരു പാറയുടെ അടിഭാഗമാണ് നമ്മളിവിടെ നിന്ന് കാണുന്നത്. തമിഴ്നാടിന്റെ ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് കാണുന്നത്. ഈ ഹിസ്റ്റോറിക്കലായിട്ട് വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. അതായത് പണ്ടത്തെ കാലത്ത് ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് കള്ളന്മാരും കൊള്ളസംഘമൊക്കെ വന്ന് ഇവിടെ തമ്പടിച്ച് ഒരു ഇവിടെ ഒരു ആയിരം പേർക്ക് വേണേലും താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ പെരപ്പാറ എന്ന് പറയുന്നത്. അതായത് ഒരു ഒരു പത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റ് അടി ഒരു വീടിന്റെ പ്രതീതി. അതായത് പണ്ട് വാർക്ക വീട് പോലും ഇല്ലാഞ്ഞ കാലത്ത് സുരക്ഷിതരായി കഴിയാൻ കൊള്ളക്കാർക്ക് കഴിഞ്ഞ ഒരു സങ്കേതമായിട്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. സുരേഷ് ഗോപിയും കലാഭവൻ മണിയൊക്കെ അനുഭവ അഭിനയിച്ച ഭാരതീയം എന്ന സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്.
സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനായി പുരപ്പാറ മാറിയിട്ടുണ്ട്. ചെല്ലാർകോവിൽ ഇക്കോ ടൂറിസം സെന്ററിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മുളങ്കാടുകൾക്കിടയിലൂടെ പുരപ്പാറയിലെത്താം.
കേരളാതിർത്തിയിലെ ഒരു ചരിത്ര വിസ്മയം കൂടിയാണ് പുരപ്പാറ. എത്ര പേർക്ക് വന്നാലും ഈ പുരപ്പാറയുടെ അടിയിൽ താമസിക്കാൻ കഴിയും. ചെല്ലാർകോവിൽ മെട്ടിലെത്തുന്ന പലരും ഈ പുരപ്പാറ കൂടി സന്ദർശിച്ചിട്ടാണ് മടങ്ങാറുള്ളത്. പുരപ്പാറയിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.